വീഡിയോയിലേക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വിളിച്ചിട്ടുണ്ട്, എൻ്റെ കൊച്ചുങ്ങളുടെ ഫുഡാണ് ചൂടാക്കി കൊടുക്കാറുള്ളത്. അപ്പം ഞാനിന്നൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് ഇടത്തരം മൂന്ന് നമ്മുടെ പൊട്ടാറ്റോ, പിന്നെ മൂന്ന് ക്യാരറ്റ്, തക്കാളി, രണ്ട് എരിയുള്ള പച്ചമുളക്, ഭയങ്കര എരിയുള്ള പച്ചമുളക്, ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ, ചിക്കൻ സ്റ്റൂ ആകുമ്പോൾ ചിക്കൻ വേണമല്ലോ. ചിക്കൻ ഞാൻ എല്ലില്ലാതെ ഉള്ള ഭാഗമാണ് എടുത്തേക്കുന്നത്. ടെൻഡർ ചിക്കനുമാണ്. അപ്പം എളുപ്പം നമുക്കങ്ങ് ഉണ്ടാക്കാം, വളരെ സ്പീഡിലുണ്ടാക്കാം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഇത്രയാണ്. ഞാനൊന്ന് അരിഞ്ഞെടുക്കാം. ഗ്രീൻ പീസും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ കയ്യിലില്ല അത്, അതുകൊണ്ട് ഗ്രീൻ പീസ് ഇടുന്നില്ല. ഇല്ലാതെയും ഉണ്ടാക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് പിന്നെ വേണ്ടുന്നത് അറിയാമല്ലോ. പിന്നെ നമുക്ക് ഇച്ചിരി പട്ട വേണം, ഗ്രാമ്പൂ വേണം, ഏലക്ക വേണം, എല്ലാം വേണം. അപ്പം പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ മല്ലിപ്പൊടി വേണം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. അടുപ്പിൽ പാനും വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചേക്കുന്ന സാധനം ഒരല്പം പട്ട, ഒരു നാല് ഏലക്ക, ഗ്രാമ്പു. എല്ലാവരും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഒരു തക്കാളി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇൻഗ്രീഡിയൻസ് ചെറിയ പീസസ് ആയിട്ട്, സ്ക്വയർ പീസസ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കണ്ട, ചിക്കൻ ബ്രസ്റ്റാണ്. അപ്പോൾ അത് വെച്ചുണ്ടാക്കാൻ ഞാൻ വിചാരിച്ച്, എല്ലൊന്നും ഇല്ലല്ലേ, ഇത് വെച്ചുണ്ടാക്കാം. ഫുള്ള് ചിക്കൻ അത് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് എളുപ്പം വേവുകയും ചെയ്യേ. ഇതൊക്കെ ഇതിനകത്ത് ഇടുന്ന സാധനങ്ങളൊക്കെ എളുപ്പം വേവുന്നതാണ്. അപ്പം പിന്നെ ഞാൻ ചേർക്കുന്ന കുരുമുളക് മസ്റ്റാണ് ഇതിനകത്ത്. അപ്പോൾ കുരുമുളക് ഇടണം. അപ്പം ഇതിനകത്തിപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് ഇടുന്നത്, ഇപ്പം ആദ്യം ഇടുന്നത് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അതാണ് ആദ്യം ഇടുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പച്ചക്കറികൾ അതൊന്ന് ഇട്ട് കൊടുക്കാം.
ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ ചിക്കനും ഇടും, കാരണം അതേ വേവ് തന്നെ ആയിരിക്കും ഇതിന്. അതുകൊണ്ട് അതിൻ്റെ കൂടെ ഇടും. പിന്നെ സ്റ്റൂ വെ സ്റ്റൂ വെക്കുന്നതിന് തേങ്ങാപ്പാൽ. ഓക്കെ, അപ്പം ഇതാദ്യം ഇട്ടിട്ട് ഇനി ചിക്കൻ ബ്രസ്റ്റ് അതുപോലെ തന്നെ ടെൻഡർ ആയതുകൊണ്ട് ഇതേ വേവൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഇടാം. നമുക്ക് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഈ പരുവത്തിൽ ഉപ്പ് ചേർത്തില്ലെങ്കിൽ എന്താണെന്നറിയാം, ഇതിനകത്തൊന്നും ഉപ്പ് പിടിക്കത്തില്ല, അകത്തോട്ട് ഉപ്പ് പിടിക്കത്തില്ല. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം ഇപ്പം. ഏ പിന്നെ കുരുമുളകൊക്കെ വേണ്ടുന്ന സംഭവമാണ്, അത് മസ്റ്റാണ്. അല്പം ആയതിനു ശേഷം ഞാൻ ഇത് നമ്മുടെ എന്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരല്പം കൂടെ ഒന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് റെഡിയാക്കാം നമുക്ക് ലേശം. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കാം. അടച്ച് വെക്കാം. കണ്ടല്ലേ, വൺ ബൈ വൺ കാണിച്ചു തരാം ഞാൻ. നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഈ പരുവത്തിൽ ചേർത്താൽ മതി. നിങ്ങളൊക്കെ കാണുന്നതിൽ നിന്ന് ചിലപ്പം വ്യത്യാസമായിരിക്കും, കൊല വിളിക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് സ്വല്പം കൂടെ ഒന്നാവട്ടെ. ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്നാവുമ്പോഴത്തേനും ഞാൻ തേങ്ങാപ്പാലും കൂടെ ചേർക്കും കേട്ടോ. പെട്ടെന്നങ്ങാവും ഇത്. കുരുമുളകാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഞാൻ ഈ സമയത്താണ് ഇതിൻ്റെ മസാലകൾ ഇടുന്നത്. ഏ ഞാനിടുന്നത് അങ്ങനെയാണ്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളിങ്ങനെ ഇട്ട് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് മല്ലിപ്പൊടി ഇടാം, കുറച്ചേ ഇടുന്നോളെ, നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിടുക കേട്ടോ. മല്ലിപ്പൊടി ഇട്ടു. ഇനി നമ്മൾ ചേർക്കുന്നത് കുരുമുളക്. മഞ്ഞപ്പൊടിയൊന്നും ചേർക്കരുത്, ഇഞ്ചിപ്പൊടിയായിപ്പോയി. മുളക് പൊടിയും ചേർക്കരുത്. ഇത് നമ്മുടെ കുരുമുളക് വെച്ചാണിത് എടു ഉണ്ടാക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി ധാരാളം ഇട്ടോളൂ. ചിലപ്പോൾ ഈ സ്റ്റൂവിന് കുരുമുളക് വന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, തിരിഞ്ഞ് നിന്നാവത്തില്ല, ഇപ്പുറത്തടുപ്പിലോട്ട് വയ്ക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കണ്ട് കണ്ട് വർത്തമാനം പറയാം, മനസ്സിലായേ? കണ്ട് കണ്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പുറത്തടുപ്പും കൂടെ ഒന്ന് കത്തിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതങ്ങ് ഓഫാക്കിയാൽ ഞാൻ ഇളക്കി കൊടുക്കുക. ആവശ്യ ഒരു കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മ വേണേ. ഉപ്പിട്ടിട്ടുണ്ടെന്നുള്ള ഓർമ്മിച്ചിട്ട് വേണം. ഇതിനകം ഞാനൊന്ന് കാണിച്ചു തരാൻ വേണേ. ദാ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്, കണ്ടല്ലോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നറിയാം? നമ്മുടെ തേങ്ങാപ്പാൽ. അപ്പം അത് അരിച്ചൊഴിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്താണൊന്ന് മിക്സ് ചെയ്തേക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ എടുത്തിട്ടില്ലേ, കുറച്ച് ഇതങ്ങ് എടുത്തിട്ടേ ഉള്ളൂ പാൽ. ഇപ്പം റെഡിയാവും. കാരണം ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഇനി അതിൽ കിടന്നൊരു തിളപ്പുണ്ട്. അപ്പം അത് അത് മാത്രം മതി, അപ്പോഴത്തേനും റെഡിയാവും. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഓക്കെ, ഈ സ്റ്റൂ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പൂരി വേണമെങ്കിൽ കഴിക്കാം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പുട്ടിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത് നിങ്ങളുടെ എന്തുവാണ് നിങ്ങൾക്ക് ഇഷ്ടം അതനുസരിച്ച് കഴിക്കാം. ഞാനിതൊന്ന് ഇളക്കി നോക്കട്ടെ. ഇതെല്ലാം വേവ് വെന്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈസിയായി ഇനി. അപ്പോൾ ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ആ ഒരു അല്പം മാത്രമേ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കണം. ബാക്കി വെള്ളവും ഇതും കൂടെ എടുക്കണം. അപ്പം ഇൻ ബിറ്റ്വീൻ ഞാൻ ആ തക്കാളി എടുത്ത് വെച്ചതങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണ്ടായിട്ടുണ്ട്. ഈ പച്ചമുളകുണ്ടല്ലോ, വെന്ത് കഴിഞ്ഞാൽ അങ്ങ് എടുത്ത് മാറ്റണം. കാരണം നമുക്ക് ഭയങ്കര എരിയുള്ളൊരു പച്ചമുളക് ഇവിടുത്തെ പച്ചക്കറിക്കാരൻ തരുന്നത്. അയ്യോ, അപാര എരിയാ അതിന്. അപ്പം ഞാൻ അത് രണ്ട് പച്ചമുളക് അങ്ങ് എടുത്ത് മാറ്റി അതിൻ്റെ കുറച്ച് നമുക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഞാനെന്ത് ചെയ്യുന്നത്, ഇതൊന്ന് ഉപ്പ് നോക്കും. ഉപ്പ് കുറച്ച് വേണം. കുരുമുളക് ഒരല്പം കൂടെ ആയ നന്നായിരിക്കും. അതുകൊണ്ട് അല്പം മാത്രം കൂടെ ഞാൻ കുരുമുളക് ചേർക്കും. പിന്നെ അതിന് മുമ്പായിട്ട് ഞാൻ ആ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചേക്കുന്നതാണ് തക്കാളി.
തക്കാളിക്ക് പുളിയുണ്ട്. സ്റ്റൂ എന്ന് വെച്ചാൽ അധികം പുളിയൊന്നും ആവരുത് കേട്ടോ. സ്റ്റൂവിന് പുളിയൊന്നും അധികം ആവരുത്. പിന്നെ പച്ച തക്കാളി ചേർത്താൽ ഇതിന് നല്ലതാട്ടോ സ്റ്റൂവിന്. അത് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന. എന്താ ഉപ്പ് വന്നപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റേ മാറി. ഞാൻ പറഞ്ഞതുപോലെ അല്പം കുരുമുളകും കൂടി ഇടാം നമുക്ക്, ലേശം, അല്പം മാത്രമേ ഇടുന്നുള്ളേ, കാരണം തേങ്ങാപ്പാലല്ലേ, അതുകൊണ്ടാണ് ഇടുന്നത്. ഇപ്പം റെഡിയാവും ഇത്. പിന്നെ ഇതുവരെ കറിവേപ്പില അങ്ങനെയുള്ളതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഇതിനകത്ത് ഇച്ചിരി മല്ലിയിലയും കൂടി ഇടും കേട്ടോ. കറിവേപ്പില ഇടും, മല്ലിയില ഇടും. ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഇതിനകത്തോട്ടൊന്ന് ചേർക്കാം. വേറെ പാത്രത്തിൽ ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ചേർക്കാം. അതാവട്ടെ, നമുക്ക് എളുപ്പം ഇപ്പോൾ ഓഫാക്കാം. ഈ നമ്മുടെ മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും ചേർത്താൽ ഇത് ഓഫാക്കാം. അത്രയ്ക്കും എല്ലാം പരുവായിരിക്കുക. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന്. തേങ്ങാപ്പാൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഒന്നാം പാല് രണ്ടാം പാലെന്നും പറഞ്ഞ് അങ്ങനെ എടുക്കണ്ട, അങ്ങനെയുള്ള ആവശ്യമില്ല അത് കേട്ടോ. ഇങ്ങനെ തന്നെ ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള നമ്മുടെ സ്റ്റൂ കേട്ടോ. പാലുണ്ട്, അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്താ നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡി ഒന്ന് റെഡിയായ നമുക്ക് സ്റ്റൂ റെഡി കേട്ടോ. ഒന്ന് തിളച്ചൊന്ന് സെറ്റായാൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആദ്യം കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇടാൻ പോവേ. അപ്പം ഞാൻ നമ്മുടെ കറിവേപ്പിന്ന് പിച്ചുന്നില്ല, കാരണം ഒരുവിധം എല്ലാം പിച്ചി. അപ്പം അവിടെ അങ്ങ് ചോലയായതുകൊണ്ട് അതിന് വെ വെട്ടവേ കിട്ടുന്നില്ല. ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങളെ, വെയിലടിക്കുന്നില്ല അവിടെ. അപ്പം ഇത് സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഒരു നുള്ള സമയം കൂടെ ഇവിടെ കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ ആ സ്മെല്ലാന്നറിയാ വരുന്നത്.
ഞാനേ കുറച്ച് മല്ലിയില ഇടുക. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കി, സൂപ്പർ. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ വെറുതെ എല്ലാവർക്കും അറിയാമെന്നല്ലേ അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നിങ്ങളെ കാണിക്കണ്ടെന്ന്. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കാണിക്കട്ടെ ഞാൻ നിങ്ങളെ നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ കണ്ടല്ലേ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കുക. സൂപ്പർ ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്. അത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. ഓക്കെ, കണ്ടല്ലേ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുന്നത്. എൻ്റെ ചാനലിലുണ്ട് ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുന്നത്. അത് ഈ രീതിയിലല്ല, എങ്കിലും കുറച്ചൊക്കെ ഇതേ രീതിയിലാണ്. നിങ്ങളതേ കണക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഓക്കെ, അപ്പം ആൾക്കാർ മെസ്സേജസൊക്കെ എഴുതുന്നുണ്ട്, സന്തോഷം. പഴയ രീതിയിൽ സന്തോഷം വരാൻ വേണ്ടിയിട്ട് മെസ്സേജസൊക്കെ ഇടുക. ഏ അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. ഒപ്പം ഞാൻ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ഭയങ്കര ചൂടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സത്യമാണ് ഞാൻ പറയുന്നത്, നല്ല ടേസ്റ്റുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പം എന്താ കൈ കൊണ്ടെടുത്തിയ. Okay, take care, bye, good night. Okay, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.